ഇന്ന് നമുക്ക് ചോറ് കൊണ്ട് നോമ്പിന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ബാക്കി വന്ന ചോറുണ്ടെങ്കിൽ കളയണ്ട, ഇതേപോലെ ചെയ്താൽ മതിയേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് ചോറ് ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഏത് ടൈപ്പ് ചോറായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ബാക്കി വന്ന ചോറൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പം വെറുതെ ഇട്ട് ഇങ്ങനെ കളയണ്ട. നമുക്ക് എന്തായാലും നോമ്പിനൊന്നും അധികം ചോറൊന്നും പോവാത്ത ആൾക്കാരായിരിക്കില്ലേ. അപ്പോൾ എത്ര ആയാലും ബാക്കി ഉണ്ടാവും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ബാക്കി വന്ന ചോറ് കൊണ്ട് ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് ചോറാണ് ഞാനിവിടെ എടുത്തത്. അപ്പോൾ ഞാൻ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇതിപ്പോൾ റേഷൻ കടയിലത്തെ അരി കൊണ്ട് ഉണ്ടാക്കിയ ചോറാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ടൈപ്പ് ചോറാണുള്ളതെന്ന് വെച്ചാൽ അതിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ഉണ്ടാക്കി എടുത്താൽ ചിക്കൻ കറിയും കൂട്ടി കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു 2 ഗ്ലാസ് ചോറിന് ഞാൻ 1 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് എന്താ ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മളിപ്പോൾ ചോറെടുത്ത ആ ഒരു ഗ്ലാസ്സിന് തന്നെയാണ് കേട്ടോ വെള്ളം എടുത്തത്. വേറെ വെള്ളവും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദാണേ. വേറെ സാധനങ്ങളൊന്നും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മുട്ടയോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഈ ഒരു ചോറും ഈ ഒരു മൈദയും മാത്രം മതിയാവും. ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനൊരു 2 കപ്പ് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടില്ല, 1.5 കപ്പ് മൈദയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഈ ഒരു 1.5 കപ്പ് മൈദ കറക്റ്റ് പാകമായിരുന്നു കേട്ടോ ഈ ഒരു എന്താ ചോറിൻ്റെ ആ ഒരു പേസ്റ്റ്. അപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്ക് വേറെ വെള്ളമോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിപ്പോൾ നല്ലോണം ഒന്ന് കൈവച്ച് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചോറായതുകൊണ്ട് തന്നെ കുറച്ചൊരു ഒട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ, കുഴപ്പമില്ല. ഒന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റ് ആയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേറെ വെള്ളവും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത് നമ്മളിപ്പോൾ ചോറാണ് കേട്ടോ. ചോറാകുമ്പോൾ ഒന്നും കൂടി നല്ലോണം കുഴഞ്ഞ് പെട്ടെന്ന് തന്നെ വരും. പിന്നെ വെള്ളത്തിൻ്റെ അംശം കുറവാന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു വെള്ളം ഇറ്റിച്ച് കുറച്ച് ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരിറ്റ് മാത്രം ഒന്ന് തുള്ളി ഒന്ന് ഇറ്റിച്ച് കൊടുക്കുക, കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വെള്ളം ഒഴിക്കുക കേട്ടോ. അത് ഏകദേശം നമ്മൾ ചപ്പാത്തിൻ്റെ ആ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കാൻ പോകുന്നത്. അതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ചോറിൻ്റെ അകത്തു നിന്ന് തന്നെ വെള്ളം പുറത്തേക്ക് വരും കേട്ടോ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ ഇതാ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടെ.
കുറച്ച് ഓയിൽ നമുക്ക് കൈയിൻ്റെ അടിയിൽ തടവി കൊടുത്തിട്ട് ഇതേപോലെ ആക്കിയെടുത്തിട്ട് ഉരുളകളാക്കിയെടുക്കുക. ഇതാ കണ്ടില്ലേ, നമ്മളിപ്പോൾ എന്താ പൊറാട്ടക്ക് ബോൾ പിടിക്കുന്നില്ലേ, അതിനേക്കാട്ടും കുറച്ച് ചെറുതാക്കിയിട്ടാണ് ഞാനിതെടുത്ത് ഇങ്ങനെ ബോൾ ആക്കിയെടുക്കുന്നത്. അതേപോലെ നമ്മൾ കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. കയ്യിൽ ഓയിൽ തേച്ചത് കൊണ്ട് തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഞാൻ ബോളുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ തന്നെ കുറച്ച് എല്ലാ ബോളും ആക്കിയിട്ട് ഇതേപോലെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. എന്നാൽ നമ്മൾ ഉരുള ഒന്ന് അയഞ്ഞ് വരും കേട്ടോ. അയഞ്ഞ് വന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടത്. ചോറ് കൂട്ടിയത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു മാവ്. ഇപ്പോൾ കണ്ടില്ലേ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓയിൽ ചേർത്തത് കൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാനൊരു 10 മിനിറ്റ് ഞാനവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളെ മാവ് ഇവിടെ നല്ലോണം ഒന്ന് അയഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ഒരു ബോള് പരത്തി നോക്കിയതാണ് കേട്ടോ, അതാണ് അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനിപ്പോൾ ഈ ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ക്ലീൻ ആക്കിയതാണ് കേട്ടോ കൗണ്ടർ ടോപ്പ്. ഇപ്പം ഞാനിപ്പം വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓയിലും വെളിച്ചെണ്ണയും മിക്സായിട്ട് ചെയ്യാന്ന് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു റെസിപ്പി. ഇനിയിപ്പോൾ അതാ നമുക്കിതൊന്ന് പരത്തിയെടുക്കണേ. കൗണ്ടർ ടോപ്പിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ നല്ല നൈസാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കുക. നമ്മളിപ്പോൾ ഏകദേശം പൊറാട്ടൊക്കെ ആക്കുന്നില്ലേ, അതേപോലെ തന്നെ നല്ല നൈസാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാലാണ് നമ്മളെ ഈ ഒരു പത്തിരി അടിപൊളിയായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല നൈസാക്കിയിട്ട് തന്നെ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മേളിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. ഇനി ഇത് ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി മറ്റേ ഭാഗത്തുനിന്ന് ഇതേപോലെ തന്നെ നമുക്ക് മടക്കി കൊടുക്കാം. രണ്ട് സൈഡിൽ നിന്നും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് മറ്റേ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കണം കേട്ടോ ഈ ഒരു സമയത്ത്. എന്നിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കണം.
ഇതിൽ വെളിച്ചെണ്ണ ഓയിലൊക്കെ കുറഞ്ഞത് മതിയാവും കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, ചോറ് ചേർത്തത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണ കുറഞ്ഞത് മാത്രമാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. കുറഞ്ഞത് മതി എന്നുള്ളൊരു ഇതാണ് കേട്ടോ മനസ്സിലായത്. കൂടുതലായിട്ടൊന്നും വേണമെന്നില്ല, നല്ല ലെയറായിട്ട് തന്നെ കിട്ടും. നമ്മളെ പൊറാട്ട പോലെ തന്നെ, പൊറാട്ടേനെക്കാട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ ചെയ്തെടുത്താൽ. ഏകദേശം പൊറാട്ടേൻ്റെ ആ ഒരു ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. നമ്മൾ നല്ല നൈസാക്കിയിട്ട് തന്നെ പരത്തിയിട്ട് മടക്കുന്നതെന്ന് മാത്രമല്ലേ ഉള്ളൂ, മറ്റേത് ചുറ്റിച്ചെടുക്കുന്നു ആയുള്ളൂ. പക്ഷേ ഇതേപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്ക്. ചിക്കൻ കറിയും കൂട്ടി അടിപൊളിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുത്താൽ. നല്ല നൈസാക്കിയിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇത്തിരി. ഇതേപോലെ ഒന്നും കൂടി മടക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ അതിൻ്റെ പകരം നെയ്യ് കൂടി ചേർത്ത് കൊടുത്താൽ അതിലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളെ പശു നെയ്യില്ലേ, അത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഇതേപോലെ ഇത് മടക്കിയെടുക്കുന്നുണ്ട്. അതൊക്കെ കറക്റ്റല്ലേ? അപ്പം അടിപൊളിയല്ലേ? ഇതുപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്കിട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കിത് ചുട്ടെടുക്കാം. ഇത് മുഴുവനായിട്ട് ഞാൻ പരത്തിയെടുക്കട്ടെ, എന്നിട്ട് ചുട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ മടക്കി വെച്ചത് ഇതേപോലെ ഒന്ന് ഞാൻ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് നമ്മൾ ഈ ഒരു ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് കറക്റ്റാക്കിയിട്ട് പരത്തിയെടുക്കാം. ഇതേപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ പൊറാട്ട വേവിക്കുന്നില്ലേ, അതുപോലെ തന്നെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ.
അതിൻ്റെ തമ്പ് ഭാഗമൊക്കെ നല്ലോണം പരത്തി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ടിയിട്ട് നിന്നിട്ട് നമുക്ക് വേവാൻ പാടായിരിക്കും. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വരുന്നുണ്ട് നമ്മളെ പത്തിരി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ചിക്കൻ കറിയും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ മുറിച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുമെന്ന്. അടിപൊളിയാണ് കേട്ടോ. ചൂടോടിക്ക് തന്നെ ഞാനിതൊന്ന് ഇങ്ങനെ ഇതേപോലെ ഒന്ന് അമർത്തി ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൊറാട്ടൊക്കെ അടിക്കുന്നില്ല, അതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഇനി ബാക്കിയും കൂടി ഞാൻ ചുട്ടെടുക്കട്ടെ ഇതേപോലെ തന്നെ. കണ്ടില്ലേ, നല്ല ബോള് പോലെ തന്നെ പൊന്തി വരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മുട്ട കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കണ്ടോ, ഇതേപോലെ നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി നമുക്ക് ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ലെയറോട് കൂടി തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ചൂടോടെ ഇത് തൊടാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ കളി കളിക്കുന്നത്. അപ്പോൾ ഇതാ നല്ല ലെയറാണ് കേട്ടോ. അത് പൊറാട്ട ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ചൂടോടിക്ക് അടിപൊളിയാണ് കേട്ടോ ചിക്കൻ കറിയും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ, ചോറ് കൂട്ടിയത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് ഇത്രയും പത്തിരി ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. 6 പത്തിരിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാനിതേപോലെ ഒന്നും കൂടി ഞാൻ മുറിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതേപോലത്തെ വെറൈറ്റി വീഡിയോയുമായി കാണാം ഇനിയും. അസ്സലാമു അലൈക്കും.